karuvannur സഹകരണ ബാങ്കിൽ CPM-ന് ഒരു രഹസ്യ അക്കൗണ്ടുമില്ലെന്ന് Kerala bank vice president MK Kannan. EDയുടെ അറസ്റ്റിനെ ഭയക്കുന്നില്ലെന്നും MK Kannan പറഞ്ഞു. കരുവന്നൂരിലെ ED അന്വേഷണവുമായി സഹകരിക്കുമെന്ന് CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസും പ്രതികരിച്ചു. നാളെ ഹാജരാകുന്ന കാര്യം പാർട്ടിയോട് ആലോചിച്ച് തീരുമാനിക്കുമെന്നും MM Varghese പറഞ്ഞു.
ഞങ്ങൾക്ക് ഒരു രഹസ്യ അക്കൗണ്ടും ഇല്ല, എല്ലാം പരസ്യമാണ്. ഇത് ഇന്ത്യയിൽ നിയമവിധേയമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയിൽ. അത് ഇന്നലെ ഗോവിന്ദമാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് ഒരു രഹസ്യമില്ല ഈ അക്കൗണ്ടിൻ്റെ കാര്യം. അറസ്റ്റ് വന്നാൽ അതിന് ഫേസ് ചെയ്യും, അറസ്റ്റ് ഇല്ലെങ്കിൽ അറസ്റ്റ് ഇല്ലാത്ത സാഹചര്യത്തിൽ കൂടെ പോകും. ഇത് ജനാധിപത്യത്തിൻ്റെ ഒരു ഏകാധിപത്യത്തിലേക്കും ഫാസിസത്തിലേക്കും സ്വേച്ഛാധിപത്യം എന്നൊക്കെ പറയുന്നത് ഇതാണ്. ഇതായിരിക്കാം പോക്ക്. ഇലക്ഷൻ അടുത്തപ്പോൾ ഒരു ചാൻസ് എടുത്തു എന്ന് മാത്രം. ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമെന്നാണ്. ഇതൊന്നും ആളുകൾ തെറ്റിപ്പിക്കാൻ തുറന്ന പുസ്തകമല്ലേ.
സഹകരിച്ചിട്ടുണ്ട്, സഹകരിക്കാതിരിക്കുന്ന പ്രശ്നമൊന്നുമില്ല. അത് മുന്നേ നമ്മൾ വ്യക്തമാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. പാർട്ടി ഇൻറ്റിമേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല, രേഖാമൂലമുള്ളത് കിട്ടിയിട്ടില്ല. രാഷ്ട്രീയ അജണ്ട ഉണ്ടല്ലോ, അതിപ്പോൾ അതല്ലേ രാഷ്ട്രീയമായിട്ട് വളരെ ബോധപൂർവമായിട്ടുള്ള നീക്കം തന്നെയാണല്ലോ. അത് വ്യക്തമാണല്ലോ, കാര്യങ്ങൾ വ്യക്തമാണല്ലോ.
ജെയ്സൺ ചാമോളപ്പിൽ വിശദാംശങ്ങളുമായി. ജെയ്സൺ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് EDയുടെ മുമ്പാകെ MM Varghese ഹാജരാകുന്നുണ്ടോ?
നികേഷ് കുമാർ, ഇപ്പോൾ MM Varghese വ്യക്തമാക്കിയത് തനിക്ക് നോട്ടീസ് ലഭിച്ചിട്ടില്ല. അങ്ങനെ നോട്ടീസ് ലഭിച്ചാൽ തന്നെ അത് പാർട്ടിയുമായി ആലോചിച്ച ശേഷമാണ് തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്. നാളെ ഹാജരാകാനാണ് നോട്ടീസ് എന്നാണ് വാർത്തകളിൽ കണ്ടത്. പക്ഷേ നാളെ തൃശ്ശൂർ ലോക്സഭാ സ്ഥാനാർത്ഥി VS സുനിൽകുമാറും അതുപോലെ തന്നെ ആലത്തൂർ സ്ഥാനാർത്ഥി K Radhakrishnan nomination നൽകുകയാണ്. അതുകൊണ്ട് തന്നെ നാളെ അസൗകര്യങ്ങളുണ്ട് എന്ന കാര്യം അറിയിക്കും. പക്ഷേ ഇതൊക്കെ പാർട്ടിയുമായി ആലോചിച്ചതിന് ശേഷം മാത്രമാണ് ഒരു തീരുമാനത്തിലേക്ക് പോകുക. പിന്നെ അദ്ദേഹം പറഞ്ഞ 2-3 പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇതൊരു രാഷ്ട്രീയ നീക്കം എന്ന ഒരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. മാത്രവുമല്ല, രഹസ്യ അക്കൗണ്ടുകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ, ഒരു രഹസ്യ അക്കൗണ്ടും പാർട്ടിക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഏരിയ കമ്മിറ്റിയുടെ അക്കൗണ്ടുകൾ വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിട്ടുള്ളതാണ്. ഇനി ഏതെങ്കിലും താഴെക്കടയുള്ള കമ്മിറ്റികൾക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിലെന്താണ് തെറ്റെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എല്ലാ നിയമവിധേയമായി മാത്രം പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് CPM എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇത് കോൺഗ്രസിനെയും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. കോൺഗ്രസ് ഇക്കാര്യത്തിലെടുക്കുന്ന നിലപാടുകൾ ഉചിതമല്ല എന്ന് അദ്ദേഹം പറയുന്നു. മാത്രവുമല്ല, BJP ചില ലക്ഷ്യങ്ങൾ വെച്ചാണ് തൃശ്ശൂരിൽ ഇത്തരമൊരു നീക്കം നടത്തുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രധാനമായും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം വിജയിക്കുക എന്നതായിരിക്കും അവരുടെ ലക്ഷ്യം. പക്ഷേ LDF സ്ഥാനാർത്ഥിയായിരിക്കും തൃശ്ശൂരിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ പോകുക എന്ന് അദ്ദേഹം പറയുന്നു. മറ്റൊന്ന്, MK Kannan നടത്തിയ പ്രതികരണമാണ്. തനിക്ക് യാതൊരു ഭയവുമില്ല, തൻ്റെ കൈകൾ ശുദ്ധമാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണകളിലെല്ലാം തന്നെ ഈ അന്വേഷണവുമായി സഹകരിച്ചിരുന്നു, ചോദ്യം ചെയ്യലുമായി സഹകരിച്ചിരുന്നു. അവർ ആവശ്യപ്പെട്ട മുഴുവൻ രേഖകൾ നൽകിയിരുന്നു. ഇനിയും ആവശ്യപ്പെട്ടാൽ കൂടുതൽ രേഖകൾ നൽകാൻ തയ്യാറാണ്. തന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടാകില്ല. മാത്രമല്ല, നിയമവിധേയമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ തകർക്കാനായിട്ടുള്ള ശ്രമമാണ് ED നടത്തുന്നതെന്നും MK Kannan വ്യക്തമാക്കുന്നുണ്ട്. പാർട്ടിക്ക് രഹസ്യ അക്കൗണ്ടുകൾ ഇല്ല എന്നും അദ്ദേഹം പറയുന്നു. ഏതായാലും തിരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ CPM-ന് ഒരല്പമെങ്കിലും ആശങ്ക നൽകുന്ന രീതിയിലാണ് ഇപ്പോൾ EDയുടെ ഇടപെടൽ. പക്ഷേ ഇത് തികച്ചും രാഷ്ട്രീയമാണ്. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് LDFനെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കമാണെന്ന ഒരു പ്രതിരോധമുയർത്തുകയാണ് LDF നേതൃത്വം, പ്രത്യേകിച്ച് CPM നേതൃത്വം. നാളെ നോമിനേഷൻ നൽകുന്ന പ്രക്രിയ ഉള്ളതുകൊണ്ട് തന്നെ നാളെ MM Varghese ഹാജരാകാൻ സാധ്യതയില്ലെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന.
ജെയ്സൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.
നികേഷ് കുമാർ.
മറ്റു വാർത്തകൾ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിനെ സഹായിച്ചു എന്ന നിർണായക വെളിപ്പെടുത്തലുമായി BJP നേതാവ് രംഗത്തെത്തിയിരിക്കുന്നു.